ബിഗ് ബോസ് ഹൗസിൽ ഫാമിലി റൗണ്ടിൽ അടിച്ചു പൊളിക്കുകയാണ് jinto. ജിന്റോയുടെ പ്രകടനങ്ങൾ കണ്ട് വന്ന ഫാമിലി പോലും കൈയടിച്ച് ചിരിക്കുകയാണ്. ഇത് തന്നെയാണ് ജിന്റോയുടെ ഒരു പ്രത്യേകത. നല്ലൊരു എന്റർടൈനറാണ് jinto. മറ്റുള്ളവരെ എന്റർടൈൻമെൻറ്റ് ചെയ്യാൻ ജിന്റോയോളം പോകുന്ന ആരും ഇപ്പോൾ നിലവിൽ ആ ബിഗ് ബോസ് ഹൗസിലില്ല. അതുകൊണ്ട് തന്നെയാണല്ലോ ബിഗ് ബോസ് ഹൗസിലേക്ക് വന്ന ഫാമിലികളെല്ലാം ജിന്റോയെക്കുറിച്ച് നല്ല അഭിപ്രായം പറഞ്ഞത്. അൻസിബയുടെ അമ്മ വന്നപ്പോഴും ഇത് തന്നെയാണ് പറയുന്നത്. ജിന്റോയുടെ കോമഡികളൊക്കെ നല്ല രസമാണ്, കണ്ടിരിക്കാൻ നല്ല ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പോൾ അൻസിബയും പറയുന്നുണ്ട്, എൻ്റെ മൈൻഡ് ഡൗൺ ആയിട്ടിരിക്കുന്ന സമയത്ത് jinto ചേട്ടൻ എൻ്റെ അടുക്കൽ വന്ന് തമാശകൾ പറയും, അപ്പോൾ ഞാൻ ചിരിക്കും. ഋഷിയുടെയും അർജുൻ്റെയും ശ്രീതുവിൻ്റെ എല്ലാം ഫാമിലി വന്നപ്പോഴും ഇത് തന്നെയാണ് പറയുന്നത്. അവർക്കെല്ലാം ജിന്റോയെ വളരെയധികം ഇഷ്ടമാണ്. ജിന്റോയുടെ ഇത്തരത്തിലുള്ള പ്രകടനങ്ങളൊക്കെ കാണുമ്പോൾ വളരെ രസകരമായിട്ട് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നോക്കിയിരിക്കാറുണ്ട്. എന്തായാലും jinto അവിടെ കണ്ടസ്റ്റൻറ്റുകളെ രസിപ്പിക്കുന്നു, ഫാമിലിയെ രസിപ്പിക്കുന്നു, പ്രേക്ഷകരെ വളരെയേറെ രസിപ്പിക്കുന്നു. തീർച്ചയായിട്ടും ഈ സീസണിലെ ഏറ്റവും നല്ല എന്റർടൈനർ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ജിന്റോയാണെന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ നമ്മുടെ jinto ലൈവിൽ ആറാടുകയാണ് സുഹൃത്തുക്കളെ, ആറാടുകയാണ്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. ഈ ചാനൽ സബ്സ്ക്രൈബ് കൂടെ ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണേ.